അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. Thajweed. ജവ്വദ യുജവ്വിദു എന്ന് പറഞ്ഞാൽ നന്നാക്കുക, മെച്ചപ്പെടുത്തുക. നമ്മളെല്ലാവരും നിത്യേന അള്ളാഹുവിൻ്റെ ഗ്രന്ഥം പാരായണം ചെയ്യുന്നവരാണ്. ജിബ്രീൽ അലൈഹിസ്സലാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹുവിൻ്റെ ഗ്രന്ഥം പാരായണം ചെയ്തു കൊടുത്തതിന് ഒരു ഭംഗിയും ഒരു ശൈലിയുമുണ്ട്. തീർച്ചയായും ആ ശൈലിയിൽ തന്നെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ സഹാബാക്കൾക്ക് ഓതിക്കൊടുത്തത്, സഹാബാക്കൾ തങ്ങളുടെ പിന്മുറക്കാർക്കും. തീർച്ചയായും ആ ശൈലി നമ്മുടെ പാരായണത്തിലും അനുകരിക്കുക എന്നുള്ളത് അള്ളാഹുവിൻ്റെ ഗ്രന്ഥത്തോട് കാണിക്കുന്ന ഒരു ആദരവിൻ്റെ കൂടി ഫലമാണ്. അള്ളാഹുവിൻ്റെ വചനങ്ങളുടെയും പ്രവാചക വചനങ്ങളുടെയും അടിസ്ഥാനത്തിൽ ഉലമാക്കൾ ഖുർആൻ പാരായണത്തിന് നിശ്ചയിച്ച നിയമങ്ങളും വ്യവസ്ഥകളുമാണ് ഇൽമു Thajweed. അക്ഷരങ്ങളുടെ മഖ്റജ്, പ്രത്യേകിച്ച് മറ്റു ഭാഷകളിലില്ലാത്ത, അതായത് ഇപ്പോൾ സ, ദാൽ, ഖാഫ് പോലെയുള്ള അക്ഷരങ്ങളുടെ മഖ്റജ് പഠിക്കുക. അതുപോലെ ചിലയിടങ്ങളിൽ ഗുന്ന കൊടുക്കുക, ചിലയിടങ്ങളിൽ കനം കൂട്ടിയും കനം കുറച്ചും പാരായണം ചെയ്യുക, ദീർഘം കൊടുക്കേണ്ടിടത്ത് ദീർഘം കൊടുക്കുക, നിർത്തേണ്ടിടത്ത് നിർത്തുക, ചേർത്തോതേണ്ടിടത്ത് ചേർത്തോതുക, ഇതൊക്കെയാണ് തജ്വീദിൽ അടങ്ങിയിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ഇന്ന് നമുക്ക് ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു Thajweed നിയമം പഠിക്കാം. ഹുക്മുൽ മീമി വന്നൂനിൽ മുശദ്ദദതൈൻ. പേര് കേട്ടത് കൊണ്ടാരും ഭയക്കേണ്ടതില്ല. നമുക്കതിൻ്റെ അർത്ഥം നോക്കാം ആദ്യം. ഹുക്കുമ്, ഹുക്കുമ് എന്ന് പറഞ്ഞാൽ വിധി എന്നാണ് അർത്ഥം. ഹുക്കുമുൽ മീമി, ആരുടെ? മീമിന്റെ. മീം, ഒരു പാവം മീം. വന്നൂന്, പിന്നെയോ നൂനിന്റെയും, മീമിന്റെയും നൂനിന്റെയും വിധി. ഈ രണ്ടാളുകൾക്കൊരു പ്രത്യേകത കൂടിയുണ്ട്. ആരാണ്? മുശദ്ദദതൈൻ, മുശദ്ദദത്തായിട്ടുള്ള നൂനിന്റെയും മീമിന്റെയും. ഈ മുശദ്ദദത്താവുക എന്ന് പറഞ്ഞാൽ എന്താണ്? ശദ്ദ് ചെയ്യപ്പെട്ടത്. ശദ്ദ് ചെയ്യപ്പെട്ട മീമിന്റെയും നൂനിന്റെയും വിധി. അതായത് അള്ളാഹുവിന്റെ ഗ്രന്ഥം പാരായണം ചെയ്യുമ്പോൾ ഇതുപോലെ രണ്ടക്ഷരങ്ങൾ കണ്ടാൽ, മീം നൂൻ, എന്നാൽ ശദ്ദ് ചെയ്യപ്പെട്ട അവസ്ഥയിൽ കണ്ടാൽ നമ്മൾ എങ്ങനെയാണ് പാരായണം, ഖുർആൻ പാരായണം ചെയ്യേണ്ടത് എന്ന നിയമമാണ് ഈ ഒരു ഭാഗത്ത് പഠിപ്പിക്കുന്നത്. നോക്കിയേ, സുമ്മ, സുമ്മ ഇന്ന, സുമ്മ ഇന്ന. ശദ്ദ് ചെയ്യപ്പെട്ട അവസ്ഥയിൽ മീമും നൂനും അള്ളാഹുവിന്റെ ഗ്രന്ഥത്തിൽ എവിടെ കണ്ടു കഴിഞ്ഞാലും നമ്മൾ അവിടെ ഇത്തിരി രാഗം കൊടുത്തുകൊണ്ട്, രാഗം എന്നുള്ളതിന് അറബിയിലെ ഗുന്ന എന്നാണ് പറയാ. ഗുന്ന, ഇത്തിരി ഗുന്ന കൊടുത്തുകൊണ്ട് വേണം നമ്മൾ പാരായണം ചെയ്യാൻ. നമുക്ക് ഖുർആൻ ആയത്തുകൾ ഉദാഹരണമായിട്ട് നോക്കാം. നമുക്ക് നല്ല പരിചയമുള്ള ചെറിയ സൂറത്തുകളിലുള്ള ആയത്തുകളാണ്, നോക്കാം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. നൂൻ ശദ്ദ് ചെയ്യപ്പെട്ട നൂൻ. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് ثم لتسألن يومئذ عن النعيم. മീമുണ്ട്, നൂൻ നൂൻ ശദ്ദ് ചെയ്യപ്പെട്ട അവസ്ഥയിലാണ്. ثم لتسألن يومئذ عن النعيم. وأما من خفت موازينه وأما من خفت موازينه فإن مع العسر يسرا إن مع العسر يسرا. സിമ്പിൾ അല്ലേ? ശദ്ദ് ചെയ്യപ്പെട്ട മീം നൂൻ അള്ളാഹുവിന്റെ ഗ്രന്ഥം പാരായണം ചെയ്യുമ്പോൾ എവിടെ കണ്ടു കഴിഞ്ഞാലും രാഗം കൊടുത്തുകൊണ്ട്, അതായത് ഗുന്ന നൽകിക്കൊണ്ട് നമ്മൾ പാരായണം ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.